സുരേശൻ കാവുംതാഴെ അല്ലേ?
അതെ, മജിസ്ട്രേറ്റ് അല്ലേ?
സിനിമയിൽ ഇപ്പം നമുക്ക് മറക്കാൻ പറ്റാത്ത എന്തൊരു സന്തോഷമാണെങ്കിലും ബേജാറാണെങ്കിലും പിന്നെ ഒരു ഭയമാണെങ്കിലും എന്തെങ്കിലും ഉണ്ടാവുമല്ലോ ഈ കാലത്ത്. അങ്ങനത്തെ എന്തെങ്കിലും രസകരമായ സംഭവങ്ങൾ അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത സിനിമയിൽ
അങ്ങനെ ഒരു അനുഭവം ഒന്നും ഉണ്ടാകാൻ തക്ക എക്സ്പീരിയൻസ് ആയിട്ടില്ലല്ലോ.
ആയില്ലെങ്കിലും പെട്ടെന്നാണ് ഇപ്പോൾ നിങ്ങളൊരു ഒരു സിനിമ കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് ഇപ്പം കണക്കിൽ എത്ര സിനിമ ഉണ്ടാവും ഇപ്പം?
ഇപ്പോൾ പതിനൊന്ന് സിനിമ, പതിനൊന്നാമത്തെ
പതിനൊന്ന് സിനിമ പതിനൊന്ന് സിനിമ അഭിനയിക്കാനും കുറച്ച് അഭിനയിച്ചു കുറച്ച് അഭിനയിക്കാനുണ്ട്. എന്നാലും വലിയൊരു ഒരുപാട് കാലത്തെ അനുഭവത്തിനായിട്ട് ഏറ്റവും വളരെ ചുരുങ്ങിയ കാലത്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്.
നല്ല എക്സ്പീരിയൻസാണ്. എനിക്കങ്ങനെ ഒരു ഭയം എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ പ്രശസ്തരായിട്ടുള്ള സംവിധായകരുടെ മുമ്പിൽ പോകുമ്പോൾ എന്തായാലും ഒരു പ്രയാസം ഉണ്ടാവുമല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ അതല്ലാതെ മറ്റ് പക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് നല്ല സഹകരണം, നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ്.
അതല്ലേ. അതുപോലെ ഈ കാസർഗോഡ് ഇപ്പോൾ ചിത്രീകരിക്കുന്ന സിനിമകൾ ഒന്ന് നല്ല ക്ലിക്കായി ഇപ്പം താൻ പോയി. അതുപോലെ തന്നെ വീണ്ടും ഒരുപാട് ലൊക്കേഷനുകൾ കാസർഗോഡ് വരുന്നു. പക്ഷെ മുൻകാലങ്ങളിൽ കാസർഗോഡിനെ അവോയ്ഡ് ചെയ്തുകൊണ്ടായിരുന്നു. കാരണം കാലം സമയം ദൂരം, ഇവിടെ ഈ ലൊക്കേഷനിൽ വന്ന പ്രോപ്പർട്ടികൾ മറ്റ് സാധനങ്ങളൊക്കെ കിട്ടാത്ത, റൂം കിട്ടാത്തൊക്കെ. ഇപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുന്നുണ്ടല്ലേ ഏകദേശം?
ഇപ്പോൾ മുമ്പ് കാസർഗോഡ് ഭാഗത്തുണ്ടായ പഴയ കാലത്ത് പിന്നെ ഒന്നാമത് വടക്കുന്നാഥൻ ഒക്കെ സംവിധാനം മറ്റൊരു ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, ബോംബെയെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം. ബോംബെ ഉം.
പക്ഷേ ഇപ്പോൾ അത് കാലം മാറി. ഇപ്പോൾ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഒരുപാട് ലൊക്കേഷൻ, ഒരുപാട് സിനിമകളെ ലൊക്കേഷനായി മാറി, സാഹചര്യം മാറി. പിന്നൊന്ന് ഒരു ഗുണം എന്താ പറഞ്ഞാൽ എറണാകുളം അതുപോലെ തന്നെ കോട്ടയം തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഏകദേശം എല്ലാ സ്ഥലവും സിനിമയിൽ വന്നു. പിന്നെ സിനിമയിൽ വരാത്ത ഒരുപാട് ഏരിയ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ട് ഇഷ്ടം പോലെ.
നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലമുണ്ട് കാസർഗോഡ്. അപ്പോൾ സംവിധായകർ ഈ ലൊക്കേഷൻ തേടി വരിക വരികയില്ല. അപ്പോൾ അത് സന്തോഷമല്ലേ നമുക്ക്. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് സിനിമ ഷൂട്ടിങ് നടക്കുന്നുണ്ട് ഇപ്പോഴും.
ആ സിനിമയ്ക്ക് ഇപ്പം വിദേശത്തൊക്കെ പോയി അഭിനയിക്കേണ്ട ഏതെങ്കിലും ഈ പതിനൊന്ന് സിനിമകളുടെ അവസരമുണ്ടോ വിദേശത്ത് ദൂരത്ത്?
ഇല്ല, ഇപ്പം ഇല്ല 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 അല്ല, കേരളത്തിൽ ചിലപ്പോൾ ഒന്ന് പുറത്ത് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
എല്ലാം കാസ കേരള. ഉം ഉം ഉം.
അത് കംപ്ലീറ്റ് ആയിട്ടില്ല, ആയാലേ പറയാൻ പറ്റും.
അതല്ലേ. അതിന് കുടുംബം ഇതിനെ എങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? നിങ്ങളെ ഫാമിലി കൂടെ എങ്ങനെയാണ്?
കുടുംബം ഭാര്യ ടീച്ചറാണ് സരസ്വതി, ഇവിടെ തടിയൻകോൽ സ്കൂളിലെ ടീച്ചറാണ്.
ഉം ഉം
മൂത്ത മോൻ സാരംഗ് ഇപ്പോൾ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു. മറ്റൊരു മോൻ ആസാദ് രണ്ടാമത്തെ, അവനിപ്പോൾ എഞ്ചിനീയറിംഗ് ലാസ്റ്റ് ഇയർ. ഞാനിപ്പോൾ നാടകം കളിക്കാൻ പോകുന്ന സമയത്ത് ഇവരെ സപ്പോർട്ടാണ്.
ഉം ഉം.
ഇവർ ചിലപ്പോൾ ഇവിടെ വന്നിട്ട് ആ മൂഡ് ഓഫ് ആണെങ്കിൽ പിന്നെ നാടകം കളിക്കാൻ പോകില്ല.
പറ്റില്ല.
അപ്പം അന്ന് തരുന്ന അതേ സപ്പോർട്ട് ഇപ്പം തരുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി അല്ലേ? സ്വാഭാവികമായൊരു സിനിമയിൽ അഭിനയിക്കുക പറഞ്ഞാൽ നമ്മളെല്ലാം ഇപ്പോൾ മമ്മൂട്ടിനും മോഹൻലാലിനെല്ലാം തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഒരിക്കൽ കണ്ടിരുന്നെങ്കിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതെ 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 തീർച്ചയായും ഒരു ഹരമാണ് അവരെ കാണണം.
ഒന്ന് ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ. അതുമാത്രമല്ല, പഴയ സിനിമകളിലെ നമ്മളെല്ലാം നല്ല ഒരുപാട് സിനിമ കാണുന്നൊരു സമയത്തുണ്ടായ നടിമാരൊക്കെ ഉണ്ട്, അതുപോലെ നടന്മാരുണ്ട്. ഇപ്പോൾ ജയനുണ്ടായ സമയത്ത് ജയൻ, പ്രേം നസീർ, സത്യൻ, അതുപോലെ ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, ജയഭാരതി, സീമ, ശാന്തികൃഷ്ണ, ജലജ, അംബിക, ആ തുടങ്ങിയൊരു അല്ലേ ജയൻ്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് നെടുമുടി വേണു, ഭരത് മുരളി, അതെ അതെ അതെ.
ഞാനുണ്ടായിരുന്നു. അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ ഇപ്പോഴുള്ള പുതിയ പുതിയ അതെ അതെ നെടുമുടി വേണു സ്വഭാവ നടൻ, തീർച്ചയായും സ്വഭാവ നടൻ്റെ.
അപ്പോൾ അവരെല്ലാം നമ്മൾ നടത്തുന്ന കാണാൻ പോ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ വലിയ ആഗ്രഹമല്ലേ.
അതെ അതെ
പക്ഷേ ഇപ്പോൾ അവരൊക്കെ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്, അവരോട് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെ നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചത് യാഥാർത്ഥ്യമായ ഒരു സംഭവം.
സ്വപ്നം അല്ല, സ്വപ്നവും കണ്ടിട്ടില്ല നമ്മൾ. സ്വപ്നം കാണാൻ പോലും നമുക്ക് പറ്റാത്തൊരു കാര്യമില്ലേ ഇത്. അല്ല, ആ സിനിമയിൽ ആഗ്രഹം അഭിനയിക്കുന്ന ഒരു ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് പറ്റുന്നത്.
അപ്രതീക്ഷിതമായി സംഭവിച്ചത്. ഇത് ഉണ്ണിരാജ് നിർബന്ധിച്ചുകൊണ്ട് മാത്രമേ പോയി, അല്ലെങ്കിൽ പോവുകയും ചെയ്യില്ല.
ശരിക്കും നാടകത്തിലൊക്കെ അഭിനയിക്കുമ്പോൾ ഉണ്ണിരാജ് നിങ്ങളെ കഴിവ് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ഉണ്ണിരാജ് നമ്മളെ മനീഷരെ തടിയൻകുടി മനീഷ തിയേറ്റേഴ്സിലെ തെരുവ് നാടകം, അനിൽ നടക്കാവ് സംവിധാനം ചെയ്യുന്ന ഒരുപാട് തെരുവ് നാടകം ഉണ്ടായിരുന്നു.
ഉം.
ആ തെരുവ് നാടകം എന്ന് പറഞ്ഞാൽ ഒരു നാടകം തന്നെ നൂറ് നൂറ്റി അമ്പത് സ്റ്റേജിലൊക്കെ കളിക്കും ആ സീസണിൽ.
ഉം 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 ഉം.
ഒരു മാർച്ച് മാസം തുടങ്ങിയാൽ മാർച്ച്, ഏപ്രിൽ, മെയ് വരെ നാടകം കളിക്കും. ആ മാസങ്ങളിലൊരു മിക്കവാറും എല്ലാ ദിവസവും നാടകം ഉണ്ടാവുകയും ചെയ്യും. മൂന്ന് നാല് മാസം നാടകം തന്നെയായിരിക്കും. അപ്പോൾ ആ നാടകമൊക്കെ ഓരോ പല സ്ഥലത്തും പോയി കളിക്കുന്ന സമയത്ത് വംശനാശം, കല്യാണ സൗഗന്ധികം, ഇങ്ങനെ തെരുവ് നാടകം കളിക്കുന്ന സമയത്ത് ഉണ്ണിരാജ് നാടകം കണ്ടിട്ടുണ്ടായി. അതേപോലെ നമ്മുടെ ഡയറ്റ് പ്രിൻസിപ്പൾ ബാലമാഷ്, അദ്ദേഹം കേരളത്തിൽ ഞാനൊരു നാടകം കളിക്കുമ്പോൾ സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് വഴിക്ക് എൻ്റെ നാടകം കണ്ടിട്ട് അവിടെ നിന്നിട്ട് നാടകം തേച്ചും കണ്ടതിന് ശേഷം മാഷ് ഗംഭീരമായിട്ടുണ്ട് നല്ല എന്നോട് അഭിപ്രായം പറഞ്ഞ് പിന്നെ എപ്പം വിളിക്കും പറയുകയും ചെയ്യും.
ഉം ഉം.
അപ്പോൾ ഉണ്ണിരാജും പറഞ്ഞു, എന്തായാലും മാഷ് നിങ്ങൾ ഒരു സിനിമയിൽ അഭിനയിക്കണം, എന്തായാലും ആവും. അത് നമ്മളങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അതെ
അപ്പോൾ പറഞ്ഞു, പോയി
അഭിനയിച്ചു.
അഭിനയിച്ചു. അത് ആദ്യത്തെ സിനിമയിൽ തന്നെ ഒരു ക്ലിക്കായി. അത് കാസർഗോഡിനും എൻ്റെ നാടിനും തടിയങ്കോലിനും ഉദിനൂരിനും എൻ്റെ ഗ്രാമ പഞ്ചായത്തിനും നമ്മുടെ നാട്ടിലെ പാർട്ടി പ്രവർത്തകരായാലും മറ്റേ പഞ്ചായത്ത് പ്രസിഡൻ്റായാലും എല്ലാവരും നല്ല പിന്തുണയും സഹായം ചെയ്യുന്നുണ്ട്.
നാട്ടിന് ഒരു അഭിമാനമാണ്. കാരണം നമുക്കിങ്ങനെ ഒരാളൊരു പിന്നെ ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഫിലിം സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളുണ്ട് ആകുമ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാർക്കും
സാറെന്നൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളുണ്ടല്ലോ.
സ്റ്റാർ ആവും.
ഏയ്
പഴയ കാലത്ത് നാടകത്തിന് കാണികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് ആവേശമായിരുന്നു. ഓരോ ഗ്രാമത്തിലും ക്ലബ്ബുകളെല്ലാം ഈ നാടകത്തിനെ ഭയങ്കര ബൂസ്റ്റ് ചെയ്തു. പക്ഷെ ഇപ്പോഴത്തെ തലമുറ ഈ നാടകത്തിൽ നിന്നെല്ലാം വിട്ടു നിന്ന് ഈ വാട്സപ്പും യൂട്യൂബിലേക്കും കൂടുതലായി കയറും. നാടകം അഭിനയിക്കാൻ നമ്മളൊരു ഗ്രൂപ്പായിട്ട് ചെയ്യാറ്, നാടകം നാടകം അഭിനയിക്കുക, അതിന് വേണ്ടി രാത്രി പകൽ വർക്ക് ചെയ്യണോ, നടക്കുന്നതല്ല. അങ്ങനെ ഒരു ചിന്താഗതി പുതിയ തലമുറക്കുണ്ട് ഇല്ലേ? പഴയ ഏ ഇല്ല.
ഇല്ല, ഇല്ല, നമ്മളെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിഷയമില്ല.
അല്ല, നിങ്ങളുടെ നാടെന്നല്ല, പൊതുവേ ഇപ്പം നമ്മുടെ നാട് കാസർഗോഡ് ജില്ല.
പൊതുവെ പൊതുവെ അല്ല, നമ്മൾ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഞാനൊരു ഉദാഹരണം പറയാം നിങ്ങളോട്.
ഉം. ആ.
നാടകത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. മാണിയാട്ട് കോറസ് കലാസമിതി, എൻ എൻ പിള്ള സ്മാരക നാടകോത്സവം, ഇത് പത്താമത്തെ വർഷമാണ്.
ഉം.
പത്ത് നാടകമുണ്ടാവും. നവംബർ പതിനാലിന് തുടങ്ങി പത്ത് ദിവസം നാടകമാണ്. ഈ പത്ത് ദിവസം നാടകം കാണാൻ വരുന്നത് പ്രായമുള്ളവർ മാത്രമല്ല,
ഉം. ചെറുപ്പക്കാരടക്കം വരും.
ചെറിയ മക്കൾ ഉൾപ്പെടെയുള്ളവർ. നിങ്ങൾ പറയുന്ന പത്ത് നൂറും ആളല്ല നാടകം കാണാൻ വരുന്നത്, മൂവായിരത്തിലധികം ആളുകൾ നാടകം കാണാൻ, കസേരയിട്ടിട്ട് മതിയാവില്ല.
ഉം.
മൂവായിരത്തിലധികം ആളുകൾ നാടകം കാണാൻ വരുന്നൊരു സ്ഥലമായത്.
ഉം.
ഈ നാടകം കാണാൻ നിങ്ങൾ പറഞ്ഞില്ലേ യൂട്യൂബ്, സീരിയൽ, മറ്റു വിഷയങ്ങളെല്ലാം.
ഉം. ഉം.
സീരിയൽ വന്നുകൊണ്ട് നാടകം കാണാൻ ആൾ വരുന്നില്ല എന്ന് പറയുന്നില്ലേ, ഒന്നും ശരിയല്ല.
ഉം. ഉം.
നാടകത്തോട് സ്നേഹമുള്ള ആളുകളുണ്ട്. നമ്മൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നവംബർ മാസം വന്നോ മാണിയാട്ടേക്ക്, അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു എട്ട് മണിക്ക്, കൃത്യം എട്ട് മണിക്ക് നാടകം ആരംഭിക്കും, അല്ലെങ്കിൽ ഏഴ് മുപ്പതിന് അത് വെടി പൊട്ടും.
ആ ഹാ ഹാ തുടങ്ങും.
നാടകം തുടങ്ങുമ്പോൾ വെടി പൊട്ടും, അപ്പോൾ നാടകം ആരംഭിക്കും.
ഉം.
അപ്പോൾ ഒരു ആറ് മണിക്ക് കസേരയിട്ടിട്ട് ആളിരിക്കും. ഞാൻ എല്ലാ വർഷവും ഈ പത്ത് വർഷവും ഒമ്പത് വർഷവും നാടകം മുന്നിലിരുന്ന് കണ്ട ഒരാളാണ് ഞാൻ. ഞാനും പോകും ഒരു ആറ് മണിക്ക്. എന്തിന്?
നാടകം കാണാൻ ഇരുന്ന് കാണാം.
ഏറ്റവും മുന്നിലിരുന്ന് നാടകം കാണാൻ വേണ്ടിയിട്ട്.
ഏ.
ഇപ്പോൾ എന്നെക്കാളും മുമ്പേ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള ആളുകൾ വന്ന് കസേര ഇരിക്കുന്നുണ്ടാവും.
ആൾക്കാർ.
ചിലപ്പോൾ അവരെനിക്ക് സീറ്റും പിടിച്ചു നോക്കും.
ആ ഹാ.
ഞാൻ ആദ്യം പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് സീറ്റും പിടിച്ചു പോകും. അങ്ങനെ വളരെ രസകരമായി പത്ത് ദിവസവും നിറഞ്ഞ സദസ്സിൽ നാടകം നടക്കുന്നത് അത് ഒരു അത്ഭുതം തന്നെയാണ്. അത് മാത്രമല്ല, ഈ അവസാന ദിവസം വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണവും കൊടുക്കും, സമൂഹ സദ്യ.
ഉം, ഉം, ഉം. ഉം.
വലിയൊരു സന്ദേശം തന്നെയാണ് ഈ എൻ എൻ പിള്ള സ്മാരക നാടകോത്സവം. നമ്മുടെ ശോഭാ ബാലൻ, അതുപോലെ തന്നെ നന്ദകുമാർ, അവരൊക്കെ നേതൃത്വം നൽകുന്നൊരു ക്ലബ്ബാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ക്ലബിൻ്റെ വാർഷികത്തിന് നാടകം കളിക്കുന്നുണ്ട്. അല്ല, ഒരു ദിവസം നാട്ടുകാരുടെ നാടകമാണ്. ആ നാടകം അഭിനയിക്കുന്നവർ,
ആ.
ആ നാടകം അഭിനയിക്കുന്ന പുറത്തുനിന്നുള്ളവരെ ഒമ്പത് നാടകം അഭിനയിച്ച് പത്താമത്തെ നാടകം കോറസിൻ്റെ ആണ്. ആ കോറസിലെ നാടകത്തിൽ അഭിനയിക്കുന്നതും പത്തോ മുപ്പതോ ദിവസം റിഹേഴ്സൽ എടുത്ത് ചെറുപ്പക്കാരും ആ പ്രദേശത്തുള്ള ആളുകളും. ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ആ നാടകത്തിൽ.
അപ്പോൾ നാടകത്തിന് ഇതുവരെ ആൾ കുറഞ്ഞിട്ടില്ല, എന്തായാലും കുറഞ്ഞിട്ടില്ല.
നമ്മളെ പ്രദേശത്ത് നാടകത്തിനോട് ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോണെങ്കിൽ ക്നാത്തൻ ജ്വാല, ഉദിനൂർ ജ്വാല തിയേറ്റേഴ്സ്,
ജ്വാല. ഉം.
നമുക്ക് ഉദിനൂർ ഉദിനൂർ തന്നെ നോക്കിയാൽ A K G Kalavedi, Neruda theatres Nadakkavu, ഈ പറഞ്ഞ കോറസ് മാണിയാട്ട്, തടിയങ്കോൽ മനീഷ തിയേറ്റേഴ്സ്, എല്ലാ സ്ഥലത്തും ഇപ്പോഴും തെരുവ് നാടകമായാലും ഏകാംഗ നാടകമായാലും അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിലെ നാടകമായാലും പഴയതുപോലെയുള്ള വലിയ മുഴുനീള നാടകം എടുക്കാനൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ബാധ്യത.
ചിലവ് കൂടുതൽ, അതൊക്കെ.
അതായത് രണ്ടോ മൂന്നോ നടിയുണ്ടാവും, രണ്ടോ മൂന്നോ നടിയുണ്ടാവും. സ്വാഭാവികമായിട്ട് ഈ പ്രദേശത്തുള്ളവർ അഭിനയിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ.
അതെ.
അപ്പോൾ കോറസ് മണിയാട്ടിൻ്റെ മിക്കവാറും ആ പ്രദേശത്തിലെ നടിമാരനെ അഭിനയിച്ചത്. അപ്പോൾ പുറത്തുനിന്ന് നടിമാരെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ബാധ്യത വരുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടുള്ളതാണ് മറ്റേ നാടകത്തോട് താല്പര്യമില്ല. പിന്നെ ഈ പറയുന്നൊരു വിഷയമുണ്ട്, ഇല്ല പൂർണ്ണമായിട്ടില്ല എന്ന് പറയുന്നില്ല. യൂട്യൂബ്, വാട്സപ്പിൻ്റെ എല്ലാം ഒരു സ്വാധീനം വന്നിട്ടുണ്ട്.
ഉം ഉം.
എന്നാൽ പോലും നാടക നാടകം കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ, നാടകം എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിനോട് ആഭിമുഖ്യം കാണിക്കാനും സ്നേഹിക്കാനും ഒരുപാട് ആളുകളുണ്ട്.
ആൾക്കാരുണ്ടായിരുന്നു.
നമ്മൾ പഴയ നാടകം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ആറു മണിക്കേ പാട്ട് വെക്കും. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും.
ആ ശരി, അതെ അതെ
ഈ പാട്ട് നേരത്തെ ആറു മണിക്കേ വെക്കാൻ തുടങ്ങും. അപ്പോൾ ആൾ ഈ പാട്ടെല്ലാം കേട്ട് ആസ്വദിച്ച് അതൊരു ഒരു മറക്കാനാവാത്തൊരു പിന്നെ ആ
അതെ അതെ രസമാണ്, ഒരു പഴയ നൊസ്റ്റാളജിയ. അതെ. അതേപോലെ ഇപ്പം നിങ്ങൾ പാട്ട് പാടിയില്ലേ, നിങ്ങൾ അഭിനയിച്ചതിൽ ഒരു നാടക പാട്ടുണ്ടോ നിങ്ങൾക്ക് കാണാൻ? ഒരു രണ്ട് വരി പാടാൻ നമുക്ക് വേണ്ടിയിട്ട്
ഞാൻ അഭിനയിച്ച നാടകത്തിലെ പാട്ടൊക്കെ അങ്ങനെ കൃത്യമായിട്ട്
ഇഷ്ടപ്പെട്ട ഒരു നാടക പാട്ട് ആയാലും മതി.
ഏതെങ്കിലും മതി അല്ലേ?
ഉം.
ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ.
പഴയകാലത്ത് ആ പാട്ട് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇതാ ഇരുപത്തിരിക്കുന്നത് എന്താ പറയുക, നമ്മളൊക്കെ നാടക നാടകം ഇഷ്ടപ്പെടുന്നവരാണ്.
പിന്നെ
പക്ഷെ ഈ പാട്ട് ഇപ്പോഴും കേൾക്കുമ്പോൾ അതൊരു ആവേശം ഉണ്ടാകുന്നല്ലോ പറഞ്ഞു.
ആ അതേപോലെ പിന്നെ നാടകത്തിലുണ്ടായ വളരെ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് അമ്മ അരിവാൾ അടിമത്തം ആ ആ ആ ആ ആ ഇമ്പം ഇടവം ഇടിമിന്നൽ E E E E E. ആ ഒരു പാട്ട് നാടകത്തിലുണ്ടായിരുന്നു, പ്രൊഫഷണൽ നാടകത്തിലാണ്.
ഉം.
പക്ഷെ അത് ഏറ്റവും നന്നായിട്ട് അതിൻ്റെ ഒരു ആ നാ ആ ഗാനത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ തമ്പ്രാനുണ്ട് രസിക്കുന്നു, പണിയാളർ പശിയാലെ പൊരിയുന്നു.
അക്ഷരങ്ങളുണ്ട്.
പത്തായത്തിൽ നെല്ലിഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എന്നിട്ട് പോലും പാവപ്പെട്ടവനിട കഷ്ടപ്പെടുന്ന.
അതെ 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 അതെ.
അപ്പോൾ വലിയ സന്ദേശം നാടകത്തിലൂടെ പഴയ കാലത്തെ പ്രയാസങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുള്ള നാടകങ്ങൾ.
തീർച്ചയായും ഈ ഇന്നത്തെ ഈ മീഡിയകളൊന്നും അന്നില്ല. അന്ന് ആ നാടകത്തിലൂടെയാണ് ഈ പ്രമാണിമാരതും അല്ലെങ്കിൽ താഴെ അടിമപ്പണിയെടുക്കുന്നവരുടെ കഥ പറഞ്ഞ് ജനങ്ങളെ ബോധിപ്പിച്ചുകൊണ്ടായിരുന്നു ശരിക്കും അല്ലേ?
ഇല്ല ഇല്ല, നാടകത്തിലൂടെ തന്നെയാണ് ആശയം. അതെ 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 അതെ.
അതിന് ആൾക്കാരുണ്ടായിരുന്നു.
പഴയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചത് നാടകം തന്നെയാണ്. തോപ്പിൽ ഭാസിയുടെ നാടകമായാലും പി ടി ഭട്ടതിരിപ്പാടിൻ്റെ നാടകമായാലും ഒരുപാട് നാടകങ്ങൾ തന്നെയാണ് സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ നാടകത്തിനും അതുപോലെ തന്നെ ഈ പറയുന്ന നാടക ഗാനങ്ങൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്.
അതെ. അതുപോലെ നാടകം ഇപ്പം നാടക നടകനായതുകൊണ്ട് നിങ്ങളിപ്പോൾ നേരത്തെ ചോദിക്കുമ്പോൾ സിനിമയിൽ വലിയ അഭിനയം ആവശ്യമില്ല, പക്ഷെ നാടകത്തിനാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഇല്ല ഒരു നടൻ എന്ന നിലയിൽ. കാരണം അത് ലൈവാണ്.
ഡയറക്റ്റ് ജനങ്ങൾ കാണുന്നത്. സിനിമയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പത്ത് തവണ റീടേക്ക് വേണമെങ്കിൽ എടുത്ത് പിന്നീട് വരുന്ന സാധനം സ്ക്രീനിൽ. നാടകം അങ്ങനെയല്ല, ഡയറക്റ്റ് ലൈവ്. അപ്പോൾ തീർച്ചയായും അതിന് നല്ലൊരു റിസ്ക്കും തയ്യാറെടുപ്പും. ഒരു ഡയലോഗ് തെറ്റിയാൽ കൂവും ആൾക്കാർ. അതിന് ഇതിനേക്കാളൊരു റിസ്ക് ഇല്ലേ?
നാടകം പത്ത് മുപ്പത് ദിവസം റിഹേഴ്സലെടുത്ത് നല്ല പ്രോംപ്റ്റിങ്ങൊന്നും ഇല്ലാണ്ട് പഠിച്ച് നന്നായി അവതരിപ്പിക്കുമ്പോൾ ഒന്ന് ജനങ്ങളോട് നേരിട്ട് നമ്മൾ സംവദിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു ഡയലോഗ് നമ്മൾ തെറ്റിപ്പോയാൽ
പോയി,
അത് വിട്ടതന്നെ, പിന്നെ വേറെ രക്ഷയില്ല.
രക്ഷയില്ല.
ഇപ്പോൾ സിനിമയിൽ നമുക്ക് റീടേക്ക് പറ്റും, നാടകത്തിൽ അത് പറ്റില്ലല്ലോ. നാടകം അഭിനയിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസം തന്നെയാണ്. സിനിമക്ക് പ്രയാസമില്ല എന്നല്ല, സിനിമക്ക് പ്രയാസം, പക്ഷെ അത്രത്തോളം പ്രയാസം ഇല്ല സിനിമയിൽ.
അതുണ്ട്, ഉണ്ട്, ഉണ്ട്. ആ, ഇല്ല,
ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്ന ഒരു കാര്യമാണ്, കൺ കണ്ണിൽ നോക്കി പറയുന്നതല്ലേ.
അതെ,
സിനിമയാകുമ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ റീടേക്ക് ഉണ്ട്, പിന്നെ അതിൻ്റെ മിക്സിങ് ഉണ്ട്, അതിന് കുറച്ച് മെച്ചപ്പെടുത്തലുകളുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്.
മിക്സിംഗ് ഉണ്ട്, മെച്ചപ്പെടുത്താം. ഇങ്ങനെ ഒരു അനുഭവമുണ്ട്. നാടകം സ്കൂളിലാണെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് തെറ്റിയിട്ട് അല്ലെങ്കിൽ ഒരു രസകരമായിട്ട് അല്ലെങ്കിൽ നാടകം പകുതി നിർത്തേണ്ട ഒരു
നമ്മളിപ്പോൾ ഇവിടെ ഈ ക്ലബിൻ്റെ നാടകത്തിൽ തന്നെ ഞാൻ മത്സരത്തിന് കളിച്ച നാടകത്തിൽ
ഉം.
ഡയലോഗ് തെറ്റൽ മാത്രമല്ല, ഒരു അവസാനം പറയേണ്ട ഡയലോഗ്, ആ ഡയലോഗ് പറഞ്ഞാൽ നാടകം തീരും.
ആ, ആ, ആ.
പക്ഷെ തുടങ്ങി രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ പാടും ഡയലോഗ് മറന്ന് ആ അവസാനം പറയേണ്ട ഡയലോഗ് പറഞ്ഞ് അഞ്ച് മിനിറ്റിൽ നാടകം തീർന്ന അവസ്ഥയുണ്ട്.
അരമണിക്കൂർ നാടകം നാടകം ഏ, തീർന്നു.
അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കളിക്കേണ്ട നാടകം അഞ്ച് മിനിറ്റ് കൊണ്ട് നാടകം തീർക്കലുണ്ട്. അപ്പോൾ മത്സരത്തിൽ നമ്മൾ ആ വല്ലാതെ പ്രയാസപ്പെട്ട ദിവസങ്ങളുണ്ടായിരുന്നു.
പിന്നണിയിലൊക്കെ ഭയങ്കര ചർച്ചയും പ്രശ്നങ്ങൾ
ചർച്ചയും കുഴപ്പവും അതുമാത്രമല്ല, രസകരമായ നാടകത്തിൽ ഒരുപാട് രസകരമായ സംഭവങ്ങളുണ്ട്.
ഉണ്ട് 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 സംഭവം.
സീനിൽ വരേണ്ട ആൾ പിന്നെ ലോഹയിലിട്ടിട്ട് വരേണ്ട ആൾ അവസാന സീനിൽ വരണം.
ഉം.
നാടകം ഏകദേശം അവസാനിക്കാനായി ലോഹയിട്ടിട്ട് വരേണ്ട ആൾ അയാൾ സ്റ്റേജിൽ വന്നാലേ നാടകം അവസാനിക്കൂ. പക്ഷേ അയാളെന്ന് പറഞ്ഞാൽ അയാൾക്ക് മറന്നുപോയി, അയാൾ ലോഹയിൽ ഊരി വെച്ച് താഴെ പോയി നാടകം കഴിഞ്ഞ് അയാളെ ലോഡ് കഴിഞ്ഞ് വന്നാൽ സിഗരറ്റും ബീഡി വലിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഇയാൾ വരുന്നില്ല.
ഉം. ഒരു ഉം.
അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇയാൾ ലോഹയിലെ മാറ്റി വെച്ചിട്ട്,
ഉം. ഉം, ഉം, ഉം.
ഞാൻ വൈദ്യരല്ല, പക്ഷേ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരെ തിരഞ്ഞെടുത്ത് അവർക്ക് ക്യാഷ് അവാർഡും കൊടുക്കും, ഉപഹാരം കൊടുക്കും.
ആ.
അതിപ്പോഴും ചെയ്യുന്നുണ്ട്.